അവർ വരുമ്പോൾ ഈ ആണിച്ചാലിൽ ഒരു കൈ പുറത്ത് കണ്ടു. 24 ആൻറ്റി മോർട്ടം ഇഞ്ചുറീസ് ഉണ്ട് ദേഹത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്.
ഒരു ഭാഗത്താണ്.
വെജൈനയിൽ പോലും ഇഞ്ചുറീസ് ഉണ്ട്. ആളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത്, ഈ പ്രതിയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തിരുന്നു, ഇതാ ഇദ്ദേഹമാണ് എന്നെ കഴിഞ്ഞ ദിവസം ആക്രമിക്കാൻ നോക്കിയത് അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ നോക്കിയത് എന്ന് മകളോട് പറഞ്ഞു.
എന്താ പറയുക, charge ഷീറ്റിലേക്ക് പ്രേക്ഷകരെ നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഈ മില്ലിൽ പോയിരുന്ന് വർത്താനം പറഞ്ഞ് മറ്റേയാൾ മില്ലിന്റെ ഉടമ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇവൻ കുഴിയെടുത്തിട്ട് അവിടെ കുഴിച്ചിട്ടു ഈ സാധനം.
ആണ്.
പിന്നെ അവൻ എടുക്കാൻ പോയിട്ടില്ല അങ്ങോട്ട്.
ഇല്ല, പിന്നെ എടുക്കാൻ സമയം കിട്ടിയില്ല.
അപ്പോഴത്തേക്ക് ഇവൻ പിടിയിലായി.
മാത്രമല്ല അത് പിന്നെ ഒന്നാമത്തെ നിലയിലാണ്. ഒന്നാമത്തെ നിലയിൽ ഈ പറയുന്ന പിന്നെ പല നമ്മൾ കൂട്ടി വെക്കുമല്ലോ, ആ കൂട്ടത്തിൽ ഈ പൂഴിയും അതുപോലെ കുറച്ച് മരക്കശ ഒന്നാം നിലയിലാണ്.
ഓ, ഈ മില്ലിന്റെ ഒന്നാം നിലയല്ല, അല്ല പറമ്പിലല്ല, ഇവൻ മോളിൽ കയറി.
പറമ്പിലല്ല, ഇവ മോള് കയറി പിന്നെ അവിടെ ഇത് കുഴി പിന്നെ കൺസീൽ ചെയ്ത് വെച്ചു, ഇത് ഒളിപ്പിച്ച് വെച്ചു, ഇവനങ്ങ് പോയി. അപ്പോൾ ഈ മില്ലിൻ്റെ ഉടമസ്ഥന്മാർ അവിടുത്തെ ജോലിക്കാർക്കും ഇവനെ അത്യാവശ്യം പരിചയമുണ്ട്. പിന്നെ ഊണ് കഴിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. പക്ഷേ ഊണ് കഴിക്കാൻ അവൻ പോയില്ല. സ്വാഭാവികമായിട്ടും ഊണിൻ്റെ സമയത്ത് വിളിച്ചാൽ ചിലപ്പം പോണ നിർബന്ധമൊന്നുമില്ല, പക്ഷെ പോയില്ല.
ഇല്ല,
പോയില്ല എന്ന് മാത്രമല്ല, തിരിച്ചു വരുമ്പോഴും അവൻ അവിടെ ഉണ്ട്, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
അവിടെ തന്നെ ഇരിക്കുന്നു.
അതാണ് കൃത്യമായ മൊഴികളാണ്.
അപ്പൊ അയാളെ കൃത്യമായ മൊഴികൾ വന്നു. 4 മാസമാണ്, ഒറ്റ ജഡ്ജി തന്നെയാണ് ഇത് കേൾക്കുന്നത്.
ഒറ്റ ജഡ്ജിയാണ്.
4 മാസം നീണ്ടു നിൽക്കുന്നു.
4 മാസത്തിലധികം എടുത്തിരുന്നു.
ഏതെങ്കിലും സാക്ഷികൾ ഹോസ്റ്റലിലുണ്ടോ? കാലുമാറിയിട്ടുണ്ടോ?
ഇല്ല, ഇതിൽ നമുക്ക് ആവശ്യമുള്ള സാക്ഷികൾ മാത്രമേ നമ്മൾ പിക്ക് ആൻഡ് ചൂസ് ചെയ്യുന്നുള്ളൂ.
38 സാക്ഷികൾ ഇല്ലായിരുന്നു.
പോലീസ് അന്വേഷിച്ച് പിന്നെ കോടതിയിൽ ബോധിപ്പിക്കുന്ന എല്ലാ സാക്ഷികളെയും വിസ്തരിക്കണമെന്നില്ല.
ഇല്ല.
ഇല്ല, നമ്മൾ ആ കേസുകൾ മൊത്തം പഠിച്ച് നമ്മൾ പ്രത്യേകിച്ച് ഇതിൽ സാധ്യത തെളിവാണ്. എവറി ലിംബ്, ഒരു തെളിവുകളുടെ എല്ലാ മുനകളും പരസ്പരം യോജിപ്പിക്കണം. അതിനാവശ്യമായ രീതിയിൽ മാത്രം നമുക്ക് പ്രോസിക്യൂഷൻ എന്ത് ചെയ്യാം, പിക്ക് ആൻഡ് ചൂസ് ചെയ്യാം. ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് നിരവധി അനവധി സാക്ഷികളെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. അവരൊക്കെ മൊഴിയും ഉണ്ടാവും. ആ മൊഴികൾ എല്ലാം തന്നെ നമ്മളെ കേസിന് പലപ്പോഴും അനുഗുണമാവണമെന്നില്ല. പക്ഷെ അനുഗുണമാണ് എന്ന് തോന്നുന്ന എല്ലാ സാക്ഷികളും നമ്മൾ വിസ്തരിക്കും. അതാണ്
ഈ ഇതിനകത്ത് ഈ 38 സാക്ഷികളും ഈ തൊണ്ടി മുതലുകളായിട്ട് നമ്മൾ ഹാജരാക്കിയതിൽ ഈ പറയുന്ന മോതിരവും മാലയുടെ കഷ്ണവും അല്ലാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നു പെട്ടത്.
ആ ഒരുപാടുണ്ടല്ലോ ഇവരുടെ ഡ്രസ്സ്, പിന്നെ കുറേ ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്, ഇവരെ മൊത്തം എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്, ഇവരുടെ ഡ്രസ്സ് വരും. പിന്നെ അതുപോലെ ഇവൻ്റെ പിന്നെ ഇവൻ്റെ വസ്ത്രം, ഈ പ്രതിയുടെ വസ്ത്രം, അവൻ ധരിച്ച വസ്ത്രം, പിന്നെ ഈ സ്ത്രീ ധരിച്ച പിന്നെ ടോണായിട്ടുള്ള കീറി പറഞ്ഞ അണ്ടർവെയർ വരെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ലൈംഗികക്ഷമതാ പരിശോധനയൊക്കെ പ്രതിയുടെ നടത്തിയിരുന്നു, അതെല്ലാം അത് കിട്ടുന്നു, പോസിറ്റീവാണ്,
നടത്തിയിരുന്നു. അതെല്ലാം വളരെ പോസിറ്റീവാണ്. അത് തലശ്ശേരിയിലുള്ളൊരു ഡോക്ടറാണ് നടത്തിയത്. അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്, കൃത്യമായി അത് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത് അന്ന് പരിയാരത്ത് കൊണ്ടായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടായത്.
ആണ് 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 അതെ അതെ അതെ.
ഇത്തരം ഒരു സാഹചര്യമായതുകൊണ്ട് ഗോപാലകൃഷ്ണപിള്ള സാറിന്റെ ഒരു മൊഴി എങ്ങനെയായിരുന്നു അന്ന്?
ഗോപാലകൃഷ്ണ പിള്ള സാറിൻ്റെ മൊഴി വളരെ നിർണായകമാണ് ഇതിനകത്ത്. കാരണം ഇത് ഈ പിന്നെ സ്ത്രീ മരണപ്പെടുന്നതിന് മുമ്പ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ റേപ്പ് ചെയ്യപ്പെട്ടു, ബ്രൂട്ടലി ശരിക്കും റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വജൈനൽ സ്വാബ് പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ സെമൻ്റെ പിന്നെ അംശങ്ങളുണ്ട്. അതെല്ലാം വളരെ കൃത്യമായി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ഷാർപ്പാണ് അദ്ദേഹം പറയുന്ന. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു പ്രതിക്കെതിരെ 302 ചാർജ് ചെയ്തിട്ട് ഉള്ള ഒരു കേസിൽ ഞാനിപ്പോൾ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ്.
ആണല്ലേ? അദ്ദേഹത്തിന്റെ മൊഴി അത്രയും അത്രയും ശാസ്ത്രീയമായിട്ടാണ്,
അത്രയും ശാസ്ത്രം മാത്രമല്ല, ഒരുവിധ ആൾക്കൊന്നും അദ്ദേഹം പറഞ്ഞ സത്യസന്ധമായ മൊഴി മാറ്റി ബ്രേക്ക് ചെയ്യൽ വലിയ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്.
ബ്രേക്ക് ചെയ്യാനേ പറ്റില്ല, അത്ര കൃത്യമായിരുന്നു.
അത്ര കൃത്യമാണ്.
അങ്ങനെ
പിന്നെ അത്ര ഷ്രൂഡാണ് പുള്ളി. സാധാരണ ഞാൻ കാണാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പല ഡോക്ടർമാരും വന്നിട്ട് എന്താണ് ഫയലെന്ന് നമ്മളെ ഫയൽ നോക്കുകയും ചെയ്യാം. ഇദ്ദേഹം ഓരോ ഫയലും, എസ്പെഷ്യലി 302, ഓരോ ഫയലും അദ്ദേഹം സൂക്ഷിച്ചു വെക്കും. അതാണ് ഓരോ ഫയലിൻ്റെയും കോപ്പി, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതിന് അദ്ദേഹം കണ്ടിട്ടുള്ള ഒബ്സർവേഷൻസ് എല്ലാം തന്നെ പുള്ളി കുറിച്ച് വെച്ച ഓരോ കേസിനും ഓരോ ഫയലുണ്ടാവും. അതൊക്കെ വളരെ നമുക്ക് പ്രോസിക്യൂഷൻ വളരെ കൃത്യമായിട്ട് നമുക്ക് പിന്നെ ഒരുപാട് കേസ് ഞാൻ നടത്തിയ ഒരുപാട് കേസിൽ പുള്ളി
കൃത്യമായിട്ട് ഈ കോടതി അവസാനം കൺക്ലൂഡ് ചെയ്യുന്നത് ഏതൊക്കെ സാഹചര്യങ്ങൾ വെച്ചിട്ടാണ് പ്രതിക്ക് എത്ര ശിക്ഷയാണ് കൊടുത്തത്?
അതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ പിന്നെ Bachan Singh versus state of Punjab എന്ന് പറയുന്നൊരു കേസുണ്ട്. അതാണ് നമ്മൾ ഈ ഡെത്ത് സെൻറ്റൻസ് കൊടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി അതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന അപൂർവങ്ങളിൽ അപൂർവമായ കേസ്.
അപൂർവമാണ്. യെസ്,
ഞാൻ കോടതിയിൽ പറഞ്ഞത് ഇതൊരു റയറസ്റ്റ് കേസാണ്. ഒന്ന്, ബലാത്സംഗം ചെയ്ത് കൊലപാതകം നാട്ടിൽ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ ബ്രൂട്ടലാണ്. മാത്രമല്ല, എന്നിട്ട് കവർച്ചയും നടത്തിയെന്നില്ലാണ്. ആ ഒരു പിന്നെ ബോഡിയിൽ നിന്നാണ് ആ കവർച്ച
ബലാത്സംഗം, കൊലപാതകം, കവർച്ച, തെളിവ് നശിപ്പിക്കൽ,
തെളിവ് നശിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം കവർച്ച 392 മുതൽ 397 വരെയുണ്ട്. കവർച്ച കേസിൽ 10 വർഷം അനുഭവിച്ചതിന് ശേഷം മാത്രമേ, ശിക്ഷ അനുഭവിച്ചതിന് ശേഷം മാത്രമേ 302-നും 376-നും, അതാണ് ഇരട്ട ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തമാണ് അവരുണ്ട്.
അത് വേറെയുണ്ട്.
അതിനുശേഷം മാത്രമേ ആ ശിക്ഷ അനുഭവിക്കണ്ടൂ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഡബിൾ ലൈഫ് ഉണ്ട്, ഡബിൾ ലൈഫ് എത്ര വർഷം വരും?
ആ ഡബിൾ ലൈഫ് ഉണ്ട്. ഡബിൾ ലൈഫ് എന്ന് പറയുമ്പോൾ അത്
മരിക്കുന്നത് വരെ ജീവപര്യന്തം കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
എന്ന് പറയുമ്പോൾ അത് കൺകറൻ്റ്ലി വരുള്ളൂ.
കൺകറന്റ്ലി ആണ്.
പക്ഷെ ശിക്ഷയുടെ വോളിയം നമ്മൾ പരിശോധിക്കുമ്പോൾ 10 years കഴിഞ്ഞ് 10 years 392 കവർച്ചക്ക്, അതിനുശേഷം മാത്രമേ മറ്റേത് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്.
കവർച്ചയ്ക്ക്. അപ്പൊ എന്തായാലും ആ ഒരു ലൈഫും 10 ഇയറും അനുഭവിച്ചേ പറ്റൂ.
എന്തായാലും അനുഭവിച്ചേ പറ്റൂ.
കോടതി വിധിന്യായത്തിൽ അതിനെക്കുറിച്ച്, ഈ കേസിനെ കുറിച്ച് പറഞ്ഞ പ്രധാന കണ്ടന്റ് എന്താണ്?
പ്രധാന കണ്ടെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഈ പറയുന്ന രീതിയിൽ സാഹചര്യ തെളിവുകൾ മാത്രമാണെങ്കിലും ഈ പ്രതിയെ പിൻപോയിന്റ് ചെയ്യുന്ന എല്ലാ എവിഡൻസും പ്രോസിക്യൂഷൻ അന്വേഷണ ഉദ്യോഗസ്ഥനും കൃത്യമായി കോടതിയിലെത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റയറസ്റ്റ് കേസാണെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ ബച്ചൻ സിംഗ് കേസും വേറൊരു കേസും ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ വിധിന്യായത്തിൽ. 76 പേജിലെ വിധിന്യായത്തിൽ പറയുന്നുണ്ടത്. എന്നിട്ട് അവസാനം ഡബിൾ ലൈഫും ഫൈനും ഉണ്ട്. പിന്നെ 392 ഫൈൻ 1 ലക്ഷം രൂപയാണെന്നാണ് ഓർമ്മ.
ഫൈൻ എത്രയായിരുന്നു അന്ന്? രൂപ. ഇതിനകത്ത് പ്രതിഭാഗത്തിന്റെ പ്രധാന വാദം എന്തായിരുന്നു? അതെന്തായാലും ഒന്ന് ചോദിക്കണമല്ലോ.
പ്രതിഭാഗത്തിന്റെ പ്രധാന ഭാഗം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇദ്ദേഹം അവിടെ എത്തിയിട്ടില്ല, ഇദ്ദേഹം അവിടെ ഇല്ല, ഇദ്ദേഹം ഈ സംഭവവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ്.
ബന്ധവുമില്ല. അതിന് പ്രത്യേകിച്ച് തെളിവൊന്നും ഹാജരാക്കാൻ ആ സമയത്ത് വേറെ എവിടെയാണ് അങ്ങനെയൊന്നുമില്ല,
തെളിവൊന്നും ഹാജരാക്കിയിട്ടില്ല. ഇല്ല ഇല്ല, ഡിഫൻസ് എവിഡൻസോ അല്ലെങ്കിൽ അലിബിയോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ പ്രതികരണം, ഈ ഇത്രയും നല്ലൊരു ശിക്ഷ കിട്ടിയപ്പോൾ ആ മകളുടെ പ്രതികരണം എന്തായിരുന്നു?
ആ മകള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും ഉണ്ടായിരുന്നു. അത് ആ കൊറോണേൻ്റെ സമയത്താണ്. എനിക്കൊന്ന് മൂന്നാം മാസം 24/3/2020 കൊറോണയുടെ ആദ്യത്തെ ബാൻ വരുന്നത്.
യെസ്,
അതിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നെയാണ് ഈ വിധി. ആ സമയത്ത് ഇവരെല്ലാവരും വന്നിരുന്നു, എല്ലാവരും വന്നു.
പ്രതികളെല്ലാം വന്നു. മകള അല്ല, പ്രതികളുടെ അച്ഛൻ,
പ്രതികളല്ല, അച്ഛൻ വന്നു, പിന്നെ അതുപോലെ അച്ഛൻ്റെ സഹോദരൻ വന്നു,
ഈ റീജയുടെ ഭർത്താവ്, സഹോദരി വന്നു, സഹോദരങ്ങൾ വന്നു,
ഭർത്താവ് ഉണ്ടായിരുന്നു, സഹോദരൻ ഉണ്ടായിരുന്നു, പിന്നെ ഈ ചുറ്റുപാടുള്ള കുറച്ച് ചില ഒരു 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 ഗ്രാമം വന്നിരുന്നു.
നാട്ടുകാർ വന്നു, ഒരു ഗ്രാമം മൊത്തം എത്തി വന്നു,
മാത്രമല്ല എല്ലാ സാക്ഷി വിസ്താര വേളയിലും ഈ പറയുന്ന ആളുകളൊക്കെ വരും.
ഒരു ഗ്രാമം ഒഴുകിയെത്തി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 ഒരു ലേഡി ഉണ്ടായിരുന്നു, അവരുടെ പേരൊന്നും മറന്നുപോയി. അവരെല്ലാ ദിവസവും വന്നിരുന്നു.
അത് റീജയുടെ അടുത്ത സുഹൃത്തിയായിരിക്കും.
അടുത്ത സുഹൃത്താണ് എന്നാ തോന്നുന്നത്, പക്ഷെ അവർ സാക്ഷിയൊന്നുമല്ല. അവർ മിക്കവാറും സാക്ഷി വിസ്താര വേളയിൽ എല്ലാ ദിവസവും അവർ വന്നിരുന്നു, എല്ലാ ദിവസവും.
ഒരു ഗ്രാമത്തിന്റെ ഒരു പരിശുദ്ധിയാണ്.
ഗ്രാമത്തിന്റെ പരിസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അന്ന് എടുത്തിരുന്ന ഒരു നിലപാടെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എസ്പെഷ്യലി 302 ആ സ്ഥലം പോയി കാണുക എന്നുള്ളത്, അതെല്ലാ കേസിലും ഞാനിപ്പോൾ എനിക്ക് ഒരു കുറേയധികം 302 കേസ് നടത്തിയിട്ടുണ്ട്.
വിസിറ്റ് ചെയ്തു,
എല്ലാ കേസിലും ആ സംഭവ സ്ഥലം നമ്മൾ വിസിറ്റ് ചെയ്യും, കരുത്ത് നൽകും.
സംഭവ സ്ഥലം വിസിറ്റ് ചെയ്തു. അപ്പൊ അത് കൂടുതൽ കരുത്ത് നൽകും.
ഈ സംഭവ സ്ഥലം 2 തവണ വിസിറ്റ് ചെയ്തു.
വിസിറ്റ് ചെയ്തു.
എന്താ അതിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംഭവ സ്ഥലം നിന്നെ കാണാൻ വേണ്ടി കുറച്ച് നടക്കണമല്ലോ. അത് എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷമാണ് പോയി എന്നെ ഓർമ്മ. പിന്നീട് പോയത് ഈ പറയുന്ന ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് പോയത്. എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ സഹോദരൻ്റെ വീട്ടിലാണെന്ന് എനിക്ക് ഓർമ്മ. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഉണ്ടായൊരു അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ നാട്ടിലെ സർവ ആബാലവൃദ്ധം ജനങ്ങളും ആ വീട്ടിൽ കൂടിയിരുന്നുകയാണ്.
എന്ന് പറഞ്ഞപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ഒരു പ്രോസിക്യൂഷൻ ചെല്ലുമ്പോൾ ഇത്രയും ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമല്ലേ?
വേറെ ആരായാലും എൻ്റെ കൂടെ ഒറ്റ പോലീസുകാരനല്ലോ, SI ഒക്കെ പിന്നെയാണ് വന്നത്.
ആ
അപ്പോൾ ഒരു ആബാലവൃദ്ധം ജനങ്ങൾ ആ വീട്ടിൽ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന, പുളിയനാമ്പ്ര തന്നെന്ന് തോന്നുന്നു, ഇറങ്ങിപ്പോകുന്ന ആ റോഡ് സൈഡിൽ ഒരു നാട്ടിലെ ജനങ്ങൾ മൊത്തം ഉണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന പശുവിനെ മേയിച്ച ആളുണ്ടായിരുന്നു, അതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഒരുവിധം എല്ലാ മനുഷ്യന്മാരും അവിടെ ഒത്തുകൂടുകയാണ്.
യെസ്. ഈ മകള് പറഞ്ഞ ആ കമന്റിലൂടെ നമുക്കൊന്ന് വൈകിട്ട് എന്താ മോള് ഈ വിധി അറിഞ്ഞപ്പോൾ മോളുണ്ടായിരുന്നു, എന്ത് പറഞ്ഞു മോൾ, എന്ത് പറഞ്ഞു റീജയുടെ ജീവിത പങ്കാളി എന്ത് പറഞ്ഞു?
വിധി അറിഞ്ഞപ്പോൾ അവരവിടെ ഉണ്ട്, അവരവിടെ ഉണ്ട്.
അവരവിടെ ഉണ്ട്, സിനിമ കേൾക്കുന്നുണ്ട്. ആ
അപ്പോൾ ഈ മകൾ എൻ്റെ അടുക്ക വന്നിട്ട് എൻ്റെ കൈ പിടിച്ചു, ഒന്നും പറഞ്ഞില്ല. അവൾ എൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ അവരെ കണ്ണിൽ നിന്ന് വെള്ളം വരിയത്, ഒന്നും പറഞ്ഞില്ല. എനിക്കൊന്നും പറയാൻ കഴിയില്ല. എന്തോ പറഞ്ഞില്ലേ, പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല. അത് നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
പിന്നെ ഭർത്താവ്
ആ ഭർത്താവ് പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഭർത്താവ് പറഞ്ഞു ഇത് ഒരു നല്ലൊരു വിധിയാണ്, പിന്നെ ഇതുപോലെ വേറെ ആർക്കും ഉണ്ടാകാൻ പാടില്ല. ശരിക്ക് ഇത് അവന് എന്താ ഇരട്ട ജീവപര്യന്തമല്ല, ശരിക്കും അവനെ തൂക്കിക്കൊല്ലേണ്ടതായിരുന്നു എന്ന്.
തൂക്കിക്കൊല്ലാണ് വിധിക്കേണ്ടത്. അതിന് പ്രോസിക്യൂഷൻ പിന്നെ പോയോ? നെക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇല്ല, പരമാവധി ശിക്ഷയാണ്.
അതെ അതെ അതെ, അതാണ് ഓർമ്മയുള്ളത്.
അതാണ് ഓർമ്മയിലുള്ളത്. യെസ്. വക്കീലെ, ഈ പ്രതിയുടെ ഇപ്പം പ്രതിയെ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയില്ല. അപ്പൊ ശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ചോദ്യത്തിന് പ്രതി എന്താണ് പറഞ്ഞത്?
പ്രതി സാധാരണ പറയുന്ന പോലെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ വിശാലമായ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. പിന്നെ ഈ 313 സമയത്ത്, അതായത് പ്രതിയോട് വന്ന തെളിവുകളെല്ലാം വായിച്ച് കേൾപ്പിക്കണമല്ലോ, ആ സമയത്തും അദ്ദേഹം ഓരോന്നും യാതൊരു കുലുക്കവും ഇല്ലാതെ ഭാവഭേദവും ഇല്ലാതെ നിഷേധിക്കുക ചെയ്തത്.
നിഷേധിച്ചു. ശിക്ഷ പറയുമ്പോൾ എന്തായിരുന്നു അവൻ്റെ ഒരു മനോഭാവം?
ശിക്ഷ പറയുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഭാവഭേദം എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
പിന്നെ ഞാൻ കണ്ടതെന്താ വെച്ചാൽ ഈ ഏതെല്ലോ ചാനൽ വന്ന് എടുത്തപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തല്ലോ, അദ്ദേഹം നടന്നു പോകുന്ന ഫോട്ടോ അയാൾ ഇങ്ങനെ ആക്കുക ചെയ്ത്, ഇങ്ങനെ ആക്കുക ചെയ്ത്,
ഒരു ക്രൂരതയുണ്ട് അവനിൽ, അവനൊരു ക്രിമിനൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്.
ഇങ്ങനെയാക്കി. എനക്കത് എന്തിനും മനസ്സിലായില്ല എന്താന്നുള്ളത്. അതെന്താണ്, എന്ത് സന്ദേശമാണ്?
എന്ന് പറഞ്ഞ ഒരു ഗ്രാമീണ യുവതിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് വെള്ളത്തിൽ മുക്കിക്കൊന്ന് അവളുടെ ആഭരണം മോഷ്ടിച്ച പ്രതിയാണ് തമ്പ് കാണിക്കുന്നത്.
ആ
അതാണ് വല്ലാത്തൊരു, അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയാണ്. ആ.
യെസ്. നമ്മുടെ സമയം തീരുകയാണ്. എന്തായാലും charge sheet റീജാവധം നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ എന്ത് Crime ചെയ്താലും ദൃക്സാക്ഷി ഇല്ലെങ്കിലും അവിടെ തെളിവുകൾ ഒളിഞ്ഞു കിടക്കും. അത് കണ്ടെത്തി പ്രോസിക്യൂഷൻ നന്നായി പ്രവർത്തിച്ചു. ആ CI Sajeevan വളരെ നിശബ്ദമായി അന്വേഷിച്ചു. ഒരു വിവരവും പുറത്തു പോയില്ല. ഒടുവിൽ ആ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും 10 വർഷം കഠിന തടവും മോഷണത്തിനും മോഷണം, കൊലപാതകം, ബലാത്സംഗം 376, 302 ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ നല്ല ശിക്ഷയും ലഭിച്ചു. പക്ഷേ നടന്നു പോകുമ്പോൾ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ ആ വിരൽ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അവനിലൊരു ക്രിമിനൽ ഇപ്പോഴും മറഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് നമ്മുടെ ഒരു നിരീക്ഷണം. പ്രേക്ഷകർക്കും ഒപ്പം നമ്മളോടൊപ്പം വിലപ്പെട്ട സമയം ചിലവഴിച്ച CK രാമചന്ദ്രനും നന്ദി, നമസ്കാരം.